أكبر لا إله إلا الله.
ബംഗളൂരുവിൽ നിന്ന് സാജിദ് അജ്മൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. സാജിദ്, സമസ്തയുടെ നൂറാം വാർഷിക
ആ എന്താ ഇത്? എന്ത് പറ്റി എസ് കെക്കാരെ? ഇത് നിങ്ങളെ കൊടിയല്ലല്ലോ, ഇത് ഞങ്ങളെ കൊടിയാണ്. എന്ത് പറ്റി നിങ്ങൾക്ക്? ഇങ്ങനെ കൊടി മാറ്റാൻ വേണ്ടിയായിരുന്നോ നിങ്ങൾ ബാംഗ്ലൂരേക്ക് പോയത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ സമ്മേളനം കർണാടകയിൽ വെച്ച് നടത്തുന്നത് എന്തിനു വേണ്ടിയാ? ഇതിനു വേണ്ടിയായിരുന്നോ? ഇങ്ങനെ കൊടി മാറ്റാൻ വേണ്ടിയായിരുന്നോ? എന്താ നിങ്ങളെ ഉദ്ദേശം? ഇത് നിങ്ങളെ കൊടിയല്ലല്ലോ. നിങ്ങളെ കൊടി ഏതാണെന്ന് കാണിച്ചു തരാം. വ്യക്തമായിട്ട് നിങ്ങൾ എഴുതി വെച്ചിട്ടുമുണ്ട്. നിങ്ങളതിൻ്റെ സ്റ്റാമ്പൊക്കെ ആയിട്ട് നിങ്ങളതിൻ്റെ കളറ് പുറത്തിറക്കിയിട്ടുമില്ലേ? ഞാനത് കാണിച്ചു തരാം. ഇതാ, ഇതല്ലേ എസ് കെക്കാരെ നിങ്ങളെ കൊടിൻ്റെ കളറ്? ഇതാണ് നിങ്ങളെ കൊടിൻ്റെ കളറ്. നിങ്ങൾ പറയുന്ന മാന്തളിർ എന്ന കളറ് ഇതിലാണുള്ളത്. എന്നാൽ ഇത് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, ഔദ്യോഗികമായിട്ട് മാന്തളിർ ആണ് കളറ് എന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് നിങ്ങൾ നാട്ടിയ കൊടിൻ്റെ കളർ ഇതാണോ? എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? നിങ്ങൾ കാസർഗോഡ് നിന്ന് കൊണ്ടുപോകുന്ന കൊടി നിങ്ങൾ കാണിച്ചതും പത്രത്തിൽ വന്നതും നമ്മൾ മീഡിയയിൽ വന്നതൊക്കെ സോഷ്യൽ സോഷ്യൽ മീഡിയയിലടക്കം വന്നത് നമ്മൾ കണ്ടതാണ്. അവിടെയും ആ കളറ് ചുവപ്പാണ് കാണുന്നത്. എന്താണ് നിങ്ങൾക്ക് പറ്റിയത് നിങ്ങൾ പറയണം. ഇതാ നിങ്ങൾ എഴുതി വെച്ചതും ഞാനതിൽ വിട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചതാ നിങ്ങളെ കൊടിൻ്റെ കളർ മാന്തളിർ എന്നാണ് കളർ എഴുതി വെച്ചത്. എന്നാൽ ഇപ്പോൾ ഇന്ന് നിങ്ങൾ നാട്ടിയ കൊടിൻ്റെ കളറ് മാന്തളിറാണോ? നിങ്ങൾ പരിശോധിക്കണം. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയായിരുന്നോ നിങ്ങൾ ബാംഗ്ലൂരേക്ക് പോയത് എന്നൊക്കെ ആളുകൾ ചോദിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? നിങ്ങൾ ആളുകൾ എന്നെ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണ് ഈ മാറ്റം എന്ന്. അപ്പോൾ ബാംഗ്ലൂരിലാണ് സമ്മേളനം എന്നത് തന്നെ നിങ്ങളുടെ ഇടയിൽ വലിയൊരു ചർച്ചയാണ്. കാരണം ആളെ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ആളുകളും കേരളത്തിലുള്ള ആളുകളും ഒക്കെ ഒന്നായിട്ട് ചേരുമ്പോഴുള്ള ആളുകൾ കൂടുതലാവും എന്നൊക്കെ കൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളുടെ ഇടയിലുള്ള ഈ പ്രതിസന്ധിയെല്ലാം തരണം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നിങ്ങൾ ബാംഗ്ലൂരേക്ക് പോയത് എന്ന് നിങ്ങളുടെ ഇടയിൽ തന്നെ വലിയ ചർച്ചയാണ്. ആ കൂട്ടത്തിൽ ഇതാ ഇതും വലിയൊരു ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയായിരുന്നു നിങ്ങൾ ബാംഗ്ലൂരേക്ക് മാറിയത് എന്നൊക്കെ വരെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിതൊക്കെ ഒന്ന് പരിശോധിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.